മനു സുമതിയെ വിവാഹം ചെയ്ത് കൊണ്ടുവന്നതിന് ശേഷം ആ വീട്ടിലെ സകല കാര്യങ്ങളും നോക്കുന്നത് അവളായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരു വീട്ടുവേലക്കാരിയുടെ സ്ഥാനം മാത്രമേ അവൾക്ക് എല്ലാവരും അവിടെ നൽകിയുള്ളൂ. അവളുടെ ഭർത്താവ് മനു സ്നേഹമുള്ളവനായിരുന്നു. എന്നാലും അയാൾ ജീവിക്കുന്നത് ആ കുടുംബത്തിനു വേണ്ടി മാത്രമാണ്. ഒരിക്കൽ പോലും തന്റെ ഭാര്യയുടെ വിഷമങ്ങളെക്കുറിച്ചോ കഷ്ടപ്പാടുകളെക്കുറിച്ചോ അയാൾ അന്വേഷിച്ചിട്ടില്ല. അതെല്ലാം അവളുടെ കടമയാണെന്ന രീതിയിൽ അവളുടെ ചിന്തകളെ തള്ളിക്കളയുകയായിരുന്നു. ഭർത്താവിന്റെ ഇത്തരത്തിലുള്ള അവഗണന മാത്രമാണ് അവളുടെ ഏറ്റവും വലിയ വിഷമം. എന്നാൽ ആ വീട്ടിൽ അവൾക്ക് ഏക ആശ്വാസമായിരുന്നത് അവന്റെ അനിയൻ അനുവാണ്. അവൻ വീട്ടിലെ ഒരു തല്ലുകൊള്ളി ചെക്കനാണ്. ചേട്ടന്മാരുടെ കാശുകൊണ്ട് അടിച്ചു പൊളിച്ചു നടക്കുന്നവൻ. അവൻ എഞ്ചിനീയറിംഗ് കഴിഞ്ഞതാണ്. എന്നാലും ഇതുവരെ ഒരു ജോലിക്ക് വേണ്ടി ശ്രമിക്കാനോ പോകാനോ അവന് തോന്നിയിട്ടില്ല. ഒരിക്കൽ അവിടുത്തെ എല്ലാ പണികളും കഴിഞ്ഞ് സുമതി കുളിക്കാനായി കുളിമുറിയിലേക്ക് പോവുകയായിരുന്നു. നേരം വൈകിയതുകൊണ്ട് കുറച്ച് സ്പീഡിലാണ് അവൾ നടന്നുകൊണ്ടിരുന്നത്. അതേ സ്പീഡിൽ തന്നെ പടികൾ ഇറങ്ങിയതും അവൾ കാല് വഴുതി വീണു. എണീക്കാൻ ശ്രമിച്ചതും അവൾക്കതിന് കഴിയുന്നുണ്ടായിരുന്നില്ല. വീട്ടിലെ ആരും അറിഞ്ഞതുമില്ല. എല്ലാവരും ഊണും കഴിഞ്ഞ് അവരവരുടെ മുറികളിലായിരുന്നു. എന്നാൽ ആ സമയത്താണ് പുറത്തെ കറക്കവും കഴിഞ്ഞ് അനു കയറി വന്നത്. രാത്രി ലേറ്റായതുകൊണ്ട് മുന്നിലൂടെ കോളിംഗ് ബെൽ അടിച്ച് കയറി വരാൻ അവന് പേടിയായിരുന്നു. അതുകൊണ്ടാണ് അടുക്കളയുടെ ഭാഗത്തെ ലൈറ്റ് കണ്ടപ്പോൾ അവൻ അങ്ങോട്ട് ചെന്നത്. അവിടെ ലൈറ്റ് ഉണ്ടെങ്കിൽ ചേട്ടത്തി അവിടെ ഉണ്ടാകുമെന്ന് അവൻ അറിയാമായിരുന്നു. അവൻ നേരെ അടുക്കള ഭാഗത്തേക്ക് ലക്ഷ്യം വെച്ച് നടന്നു. അവിടെ ചെന്നതും താഴെ വീണ് കരയുന്ന ചേട്ടത്തിയെയാണ് അവൻ കണ്ടത്. അവൻ ഓടിച്ചെന്ന് ചേട്ടത്തിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്നിട്ട് ചേട്ടത്തിയോട് ചോദിച്ചു, എന്തു പറ്റി ചേട്ടത്തി? ഒന്നുമില്ലടാ, പെട്ടെന്ന് കാലു മടങ്ങി ഒന്ന് വീണതാ. ഞാൻ കുളിക്കാൻ പോവായിരുന്നു. അപ്പോ ചേട്ടത്തി എന്തേ ആരെയും വിളിക്കാതിരുന്നേ? ഏയ് അത്രയ്ക്കൊന്നുമില്ലടാ, ഞാൻ പതിയെ പതിയെ എഴുന്നേൽക്കാൻ നോക്കായിരുന്നു. അപ്പോഴാണ് നീ വന്നത്. എന്തായാലും നീ പിടിച്ചതുകൊണ്ട് ഒരു സമാധാനമായി. എന്നാലും ഞാൻ വീണ ഉടനെ ഉറക്കെ വിളിച്ചു, പക്ഷേ ആരും കേട്ടില്ല എന്ന് തോന്നുന്നു. ചേട്ടത്തി ഒന്ന് നടന്നു നോക്കൂ, കാലിലെ വേദന ഉണ്ടോന്ന് അറിയാമല്ലോ. ശേഷം അവൾ പതിയെ നടന്നു നോക്കി. കാലിന് ഒരു വേദന ഉണ്ടായിരുന്നു നടക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ കാലധികം അമർത്തി വെക്കാൻ അവൾക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. അവൾ ഒറ്റക്കാല് കുത്തിയാണ് നടന്നത്. അത് കണ്ട് അനു ചോദിച്ചു, ചേട്ടത്തി ഇനി കുളിക്കുന്നുണ്ടോ? ആ കുളിക്കണം, മേലാകെ വിയർപ്പാണ്, പിന്നെ മീനിന്റെ നാറ്റവും. ഇങ്ങനെ മുറിയിലേക്ക് ചെന്നാൽ ചേട്ടൻ എന്നെ നോക്കുക പോലും ചെയ്യില്ല. ഓ ചേട്ടൻ്റെ ഒരു കാര്യം, ഈ വയ്യാത്ത നേരത്ത് ഇനി കുളിക്കാൻ നിൽക്കണ്ട ചേട്ടത്തി, പോയി കിടന്നോളൂ, നാളെ കുളിച്ചാ മതി. അത് പറ്റില്ലടാ, ചേട്ടന് ഈ കാര്യത്തിലൊക്കെ ഇത്തിരി കർക്കശം കൂടുതലാ. എന്നാൽ ഈ ചേട്ടൻ എന്താ ഇങ്ങനെ? എനിക്കൊരു മുഷിഞ്ഞ മണമോ വൃത്തികേടോ ഒന്നും തോന്നുന്നില്ലല്ലോ ചേട്ടത്തിയെ കണ്ടിട്ട്. ഈ വേഷത്തിലും ഭാവത്തിലും ചേട്ടത്തി ദേവത തന്നെയാണ്. എന്തായാലും ചേട്ടത്തിക്ക് നിർബന്ധമാണെങ്കിൽ പോയി കുളിച്ചോളൂ, ഞാൻ ഇവിടെ ഇരിക്കാം. വേണ്ടടാ, നീ പോയി ഭക്ഷണം കഴിച്ചോ, ഞാൻ എടുത്തു തരണോ? ഏയ് അതൊന്നും വേണ്ട ചേട്ടത്തി, ചേട്ടത്തി പോയി കുളിച്ചിട്ട് വരൂ, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് കഴിക്കാം. എന്നാ ശരി, നിന്റെ ഇഷ്ടം പോലെ. ശേഷം ചേട്ടത്തി കുളിക്കാൻ തുടങ്ങി. അങ്ങനെ കുളി കഴിഞ്ഞ് മുണ്ടും നേരിയതും മാറ്റി ഒരു പൂക്കളുള്ള മാക്സി ഇട്ടാണ് ചേട്ടത്തി വന്നത്. അപ്പോഴേക്കും അവനെല്ലാം വിളമ്പി വെച്ച് കാത്തിരിക്കുകയായിരുന്നു. അവർ ഒരുമിച്ച് അതിരുന്ന് കഴിച്ചു. മിക്കപ്പോഴും ചേട്ടത്തിയുടെ കൂട്ട് അനു തന്നെയാണ്. ഒപ്പം അവന്റെ സ്പെഷ്യൽ കത്തിയടികളും ഉണ്ടാകും.
അതും കൂടി ആയാൽ പിന്നെ അവരുടെ ആ പങ്ക് വെച്ചുള്ള കഴിക്കലിന് നല്ലൊരു കൊഴുപ്പും കൂടിയാവും. ചേട്ടത്തിക്ക് അത് ഇഷ്ടമാണെന്ന് അനുവിനറിയാം. അതുകൊണ്ട് അവനത് വേണ്ടുവോളം കയ്യിൽ നിന്ന് എടുത്തിടും. കാരണം ചേട്ടനൊന്നും അങ്ങനെ ഒരു സന്തോഷം അവർക്ക് കൊടുക്കാറേയില്ല. മനു ഒരു മുരടനാണ്. ആകെ അവർ കണ്ടുമുട്ടാറുള്ളത് കിടപ്പുമുറിയിലാണ്. പണികളൊക്കെ കഴിഞ്ഞ് രണ്ടുപേർക്കും സമയമേ ഉണ്ടാവാറില്ല. പിന്നെ രാത്രി സുമതി വന്ന് മുറിയിൽ കയറുമ്പോഴേക്കും മനു കൂർക്കം വലിച്ച് ഉറക്കമായിട്ടുണ്ടാകും. രാവിലെ അയാൾ എഴുന്നേൽക്കുന്നതിന് മുമ്പ് അവൾ എഴുന്നേറ്റ് അടുക്കളയിൽ കയറുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇതുവരെ അവർക്ക് ഒരു കുഞ്ഞിക്കാൽ കാണാനായിട്ടില്ല. അവിടെ അവർ കൂടാതെ മനുവിന്റെ ചേട്ടനും ഭാര്യയും അമ്മയും അച്ഛനും ഒക്കെയുണ്ട്. ചേട്ടനും ചേച്ചിയുമൊക്കെ ജോലിക്കാരാണ്. അവർ കാലത്ത് പോയാൽ വൈകുന്നേരമേ വരുള്ളൂ. അതുകൊണ്ട് കൈസഹായത്തിനെന്ന് പറയാൻ ആരും ഉണ്ടായിരുന്നില്ല അവൾക്ക്. എന്തെങ്കിലും ഒരു സഹായമെന്ന് പറയാൻ എല്ലാവരും കുറ്റപ്പെടുത്തുന്ന അനു മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ സുമതിക്ക് അവനെ വലിയ കാര്യമാണ്. ഭർത്താവിനോട് അവൾ വിഷമങ്ങൾ പറഞ്ഞാലും അതൊന്നും നീ കാര്യമാക്കണ്ട എന്നുള്ള ഒഴുക്കൻ മറുപടിയിൽ എല്ലാം അവസാനിപ്പിക്കും. പിന്നെ പിന്നെ അവൾ ഒന്നും പറയാതെയായി. ഒരു ദിവസം അന്ന് സുമതി മാർക്കറ്റിൽ പോകാനായി ഇറങ്ങുകയായിരുന്നു. അപ്പോഴാണ് അനു തന്റെ ബൈക്കുമായി വന്നത്. ചേട്ടത്തി സഞ്ചിയും തൂക്കി പോകുന്നത് കണ്ട് അനു വന്ന് ചോദിച്ചു, ചേട്ടത്തി എങ്ങോട്ടാ? കണ്ടിട്ട് എന്താടാ തോന്നുന്നത്? ഈ തൂക്കി പിടിച്ചു പോകുന്നത് കണ്ടിട്ട് മാർക്കറ്റിലേക്കാണെന്ന് തോന്നുന്നു. എന്നാ ചേട്ടത്തി കേറിക്കോ, ഞാൻ കൊണ്ടുപോകാം. അങ്ങനെ അവൾ അവനോടൊപ്പം വണ്ടിയിൽ കയറി. അവൻ മാർക്കറ്റിലേക്ക് പറപ്പിച്ചു വിട്ടു. സുമതിക്ക് ശരിക്കും പേടിയായി. അവൾ അവനെ മുറുകെ പിടിച്ചിരുന്നു. ഒപ്പം അവൾ പറയുകയും ചെയ്തു, അനു പതുക്കെ പോടാ, എനിക്ക് പേടിയാവുന്നു. ശരിക്കും പിടിച്ചാ മതി ചേട്ടത്തി, പിന്നെ പേടിയേ വരില്ല. ഉം, ഞാൻ പിടിച്ചിട്ടുണ്ടടാ, ഒന്നുകൂടെ മുറുക്കെ പിടിക്ക് ചേട്ടത്തി. ഒന്ന് പോടാ, ഇനി മുറുകെ പൊട്ടിപ്പോവും. അങ്ങനെ ആ വണ്ടി മാർക്കറ്റിലെത്തി. ഇപ്പൊ എങ്ങനെയുണ്ട് ചേട്ടത്തി? ശരിക്കും പിടിച്ചപ്പോൾ പേടിയൊന്നും വന്നില്ലല്ലോ? അത് കേട്ട് ചേട്ടത്തി പാറി പറന്ന മുടികളൊക്കെ മാടി ഒതുക്കിക്കൊണ്ട് പറഞ്ഞു, ഓ സൂപ്പർ ആയിരുന്നടാ യാത്ര. ഇങ്ങനെ ചേട്ടന്റെ കൂടെ പോകണമെന്നൊക്കെ ഞാൻ ഒത്തിരി കൊതിച്ചിട്ടുള്ളതാ. പക്ഷേ എന്റെ ജീവിതം ആ അടുക്കളയുടെ ഉള്ളിലായി. അതൊക്കെ പോട്ടെ ചേച്ചി, എല്ലാം ശരിയാവും. അങ്ങനെ ചേട്ടത്തിയുടെ സങ്കടങ്ങളൊക്കെ പറഞ്ഞു മാറ്റി അവർ കടയിലേക്ക് നടന്നു. എന്നാൽ പെട്ടെന്നായിരുന്നു അത് സംഭവിച്ചത്. മഴ, നല്ല കോരിച്ചൊരിയുന്ന മഴ. മാർക്കറ്റിലെ തിരക്ക് കാരണം എവിടെയും കയറി നിൽക്കാൻ സ്ഥലമുണ്ടായിരുന്നില്ല. അവർ കുറച്ചു നേരം മഴയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി. അപ്പോഴാണ് ഒരു പഴയ അടച്ചുപൂട്ടിയ കടയുടെ ഒരു ഭാഗം പൊളിഞ്ഞു കിടക്കുന്നത് കണ്ടത്. അവർ ആ പൊളിഞ്ഞ കെട്ടിടത്തിന്റെ ഉള്ളിലേക്ക് കയറി നിന്നു. അവിടേക്ക് കഷ്ടിച്ച ഒരാൾക്ക് നീണ്ടു നിവർന്ന് കിടക്കാനുള്ള സ്ഥലമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളിടത്തെല്ലാം എന്തൊക്കെയോ സാധനങ്ങളാണ്. അവർ രണ്ടാളും കഷ്ടിച്ചവിടെ നിന്നു. അവിടെ അടുത്തൊന്നും ആരെയും കാണാനും ഉണ്ടായിരുന്നില്ല. മഴയാണെങ്കിൽ കോരിച്ചൊരിയുകയായിരുന്നു. അവരും മുക്കാലും നനഞ്ഞിരുന്നു. മഴയ്ക്കൊപ്പം നല്ല ഇടിയും മിന്നലും വരാൻ തുടങ്ങി. ഇടിയെന്ന് വെച്ചാൽ സുമതിക്ക് വലിയ പേടിയാണ്. ഓരോ ഇടി വെട്ടുമ്പോഴും അവൾ നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. അത് കണ്ട് അനു ചേട്ടത്തിയെ ആശ്വസിപ്പിച്ചു. ആ മഴ തിമിർത്ത് പെയ്തു. ഇടിയും മിന്നലും ശക്തിയായി. ആ മഴയത്ത് എല്ലാം ഒലിച്ചിറങ്ങി, ഒപ്പം ചേട്ടത്തിയുടെ പേടിയും. അങ്ങനെ മഴ മാറിയതിനു ശേഷം അവർ സാധനങ്ങളെല്ലാം വാങ്ങിച്ച് തിരിച്ചുപോയി. പിന്നെയും അവൾക്ക് ഒരുപാട് ഉപയോഗങ്ങൾ വീട്ടുകാരുടെ താന്തോന്നിയായ അനിയനെ കൊണ്ടുണ്ടായിരുന്നു. എന്നാലും ഒരു ഭാര്യയ്ക്ക് വേണ്ടത് തന്റെ ഭർത്താവിന്റെ കരുതലാണെന്ന് പലപ്പോഴും അവളെ തോന്നിപ്പിച്ചു.
അതുകൊണ്ട് തന്നെ ആ വീടിനു വേണ്ടി എത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും വീട്ടിലുള്ളവരുടെ കുത്തുവാക്കുകളും കുറ്റപ്പെടുത്തലും കേട്ടുകേട്ട് അവൾക്ക് ജീവിതം തന്നെ മടുത്തിരുന്നു. മിക്കപ്പോഴും അതും പറഞ്ഞ് മനുവിനോട് വഴക്കു കൂടാനും തുടങ്ങി അവൾ. അങ്ങനെ അവൾക്ക് ഒരുപാട് സങ്കടം വന്ന ഒരു ദിവസം, ഇനിയെങ്കിലും എനിക്കൊരിടം വേണം മനുവേട്ടാ, അതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. മടുത്തു, പത്ത് പന്ത്രണ്ട് കൊല്ലമായില്ലേ മാടിനെ പോലെ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടാൻ തുടങ്ങിയിട്ട്. അതെനിക്കറിയാം സുമേ, പക്ഷേ നീ പോയാൽ പിന്നെ ഞാനിവിടെ തനിച്ചാവില്ലേ? തനിച്ചു നിൽക്കാൻ ഞാൻ പറഞ്ഞില്ലല്ലോ, എന്റെ കൂടെ പോരാൻ പറഞ്ഞതല്ലേ? അപ്പോൾ നിങ്ങളല്ലേ പറഞ്ഞത് അമ്മയെയും അച്ഛനെയും സഹോദരങ്ങളെയും ഒക്കെ വിട്ട് നിൽക്കാൻ കഴിയില്ലെന്ന്. അതേ സുമേ, നിനക്കറിയാമല്ലോ ഇതൊരു വലിയ തറവാടാണ്. എന്റെ ചേട്ടനെ മറ്റൊരു വീട് വാങ്ങിച്ച് മാറി താമസിക്കാനുള്ള കഴിവുണ്ടായിട്ട് പോലും ഇന്ന് വരെ അതിനെക്കുറിച്ച് അവർ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? അവർക്ക് എല്ലാവരുമായി ഒത്തൊരുമിച്ച് കഴിയണമെന്നാണ് ആഗ്രഹം. മാത്രമല്ല ഏട്ടത്തി ഒരിക്കലും അവരെ അതിനെ പ്രേരിപ്പിച്ചിട്ടുമില്ല. അത് പിന്നെ ഏട്ടത്തിക്ക് ഒരിക്കലും എന്നെ പോലെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ. അവര് രാവിലെ ഓഫീസിലേക്ക് പോയാൽ വൈകുന്നേരമല്ലേ തിരിച്ചു വരൂ. അതുകൊണ്ട് തന്നെ അടുക്കള പണിയോ വീട്ടിലെ മറ്റു കാര്യങ്ങളെ കുറിച്ചോ ഒന്നും അറിയണ്ടല്ലോ. അമ്മായിമ്മ പോരുമില്ല. നേരം വെളുത്താൽ എനിക്ക് എവിടെയും പോകാനില്ലാത്തത് കൊണ്ട് കുടുംബത്തിലുള്ളവർക്ക് വെച്ച് വേവിക്കലും മറ്റുള്ളവരുടെ വിഴുപ്പലക്കലുമായി എന്റെ നടുവല്ലേ ഒടിയുന്നത്. അതെല്ലാം സഹിക്കാം. ചേട്ടത്തിയെ പോലെ എനിക്കൊരു അമ്മയാകാൻ കഴിയാത്തതിന്റെ കുത്തുവാക്കുകളാണ് സഹിക്കാൻ വയ്യാത്തത്. ഇതൊക്കെ അനുഭവിക്കാൻ ഇനിയും ഞാൻ ഇവിടെ നിൽക്കണം. ഇത്രയും വലിയ തറവാടല്ലെങ്കിലും എനിക്കുമുണ്ടൊരു വീട്. ഏത് പാതിരാത്രി കയറി ചെന്നാലും ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്ന അച്ഛനും അമ്മയും ഉണ്ട് എനിക്ക്. ആ ധൈര്യത്തിലാണ് ഞാൻ പോകുന്നത്. നിങ്ങൾക്ക് എന്നോട് സ്നേഹമുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ട് വരാം. ഞാൻ ഇറങ്ങുന്നു. തോളിൽ തൂക്കിയ വലിയ ബാഗുമായി ഭാര്യ ഇറങ്ങിപ്പോകുന്നത് നിസ്സഹായതയോടെ അയാൾ നോക്കി നിന്നു. വഴിയിൽ വെച്ച് അനു അവളെ തടഞ്ഞു. എന്നാൽ അവനെ പോലും കേൾക്കാൻ സുമതി തയ്യാറായില്ല. ഇതല്ലാതെ എനിക്ക് വേറെ വഴിയില്ല എന്ന് പറഞ്ഞ് നടന്നു അവൾ. പിന്നെ നിനക്ക് എപ്പോ വേണമെങ്കിലും ഈ ചേട്ടത്തിയെ കാണാൻ വരാം. നിന്നെ ഞാൻ ഒരിക്കലും വെറുക്കില്ല. നീ എന്നും എന്റെ കൊച്ചനിയൻ തന്നെയായിരിക്കും. അവൾ നടന്നു നീങ്ങി. ശേഷം അവളുടെ വീട്ടിൽ. എന്താ മോളെ ഇത്ര രാവിലെ തന്നെ നീ തനിച്ചു വന്നത്? മനു എവിടെ? മകളെ കണ്ടതും അങ്കലാപ്പോടെ അവളുടെ അമ്മ ഇറങ്ങി വന്നു ചോദിച്ചു. അതിന് മറുപടി പറയാതെ ഒരു പൊട്ടിക്കരച്ചിലോടെ സുമതി അമ്മയെ കെട്ടിപ്പുണർന്നു. എനിക്കാരുമില്ലമ്മേ, എന്നെ കേൾക്കാനോ എന്റെ പ്രയാസങ്ങൾ തീർക്കാനോ മനുവേട്ടന് കഴിയില്ലെന്ന് തോന്നിയപ്പോഴാണ് ഞാൻ തനിച്ചു പോരേണ്ടി വന്നത്. ആര് പറഞ്ഞു നിനക്ക് ആരുമില്ലെന്ന്? നിന്റെ അമ്മയും അച്ഛനും ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിനക്ക് ഞങ്ങളുണ്ടാവും. മോള് കരയാതെ അകത്തേക്ക് കയറുക. മകളെ ആശ്വസിപ്പിച്ചുകൊണ്ടവർ അകത്തേക്ക് കയറ്റി. ചേച്ചി, ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ചേച്ചിയുടെ ശബ്ദം കേട്ടത്. അതുകൊണ്ടാ വേഗം കുളി പാസാക്കി ഞാൻ ഇറങ്ങി വന്നത്. എന്തൊക്കെയാ ചേച്ചി വിശേഷങ്ങൾ? സുമതിയുടെ അനുജത്തി സ്നേഹത്തോടെ ചേച്ചി ആലിംഗനം ചെയ്തുകൊണ്ട് ചോദിച്ചു. നീ ഇവിടെ ഉണ്ടായിരുന്നു? ഉം, ഞാൻ ഇന്നലെ വന്നതാ ചേച്ചി. ഇനി പ്രസവം കഴിഞ്ഞേ പോകുന്നുള്ളൂ. അവിടെ ശ്രീയേട്ടന്റെ അമ്മയ്ക്ക് പഴയതുപോലുള്ള ആരോഗ്യമൊന്നുമില്ല. അതുകൊണ്ട് അപ്പൂനെയും അച്ഛനെയും കൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു. ഈ പ്രസവം കൂടി നോക്കിയിട്ട് പെണ്ണാണെങ്കിലും അല്ലെങ്കിലും നിർത്താമെന്നാണ് ശ്രീയേട്ടൻ പറഞ്ഞത്. ഒരു മോള് വേണമെന്ന് എന്നേക്കാൾ പൂതി അദ്ദേഹത്തിനാണ്. അനുജത്തിയുടെ സംസാരം കേട്ട് സുമതിക്ക് ആത്മനിന്ദ തോന്നി.
മനു ഇതുവരെ വന്നില്ലല്ലോ മോളെ. വൈകുന്നേരം കപ്പ പുഴുങ്ങിയതും ചായയും കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മയുടെ ചോദ്യം കേട്ട് സുമതിക്ക് നടുക്കമുണ്ടായി. മനുവേട്ടൻ വരില്ലമ്മേ, ഞാൻ മടങ്ങി ചെല്ലുകയില്ലെന്ന് അദ്ദേഹത്തിനറിയാം. പക്ഷെ മോളെ, സന്ധ്യയാകുമ്പോഴേക്കും ശ്രീകുമാർ ജോലി കഴിഞ്ഞെത്തും. അപ്പോൾ മനുവിനെ കൂടാതെ നീ വന്നതെന്താണെന്ന് അയാൾ ചോദിക്കില്ലേ? നീ തന്നിഷ്ടത്തിന് ഇറങ്ങി വന്നതാണെന്ന് അറിയുമ്പോൾ അയാൾക്ക് നിന്നോട് മാത്രമല്ല ഞങ്ങളോടുമൊക്കെ ഒരു അവമതിപ്പുണ്ടാവില്ലേ? മാത്രമല്ല ഹേമയുടെ പ്രസവവും മറ്റും കഴിയുന്നതുവരെ അയാളും ഇവിടെ തന്നെ നിൽക്കാനാണ് പ്ലാൻ. നിന്ന് തിരിയാനിടമില്ലാത്ത ഈ കുഞ്ഞു വീട്ടിലേക്ക് അവരിന്നലെ വന്നപ്പോൾ കൊള്ളാവുന്ന ഒരു കിടപ്പുമുറി അവർക്ക് കൊടുത്തു. പിന്നെ അച്ഛനും ഞാനും കൂടി ആ ചായ്പിലാണ് കിടന്നത്. പത്ത് പന്ത്രണ്ട് കൊല്ലമായി വലിയൊരു തറവാട്ടിലെ വിശാലമായ കിടപ്പുമുറിയിൽ ഉറങ്ങി ശീലിച്ച നിനക്ക് ഇവിടെ ഒട്ടും തൃപ്തിയാവില്ല. അടുക്കള ജോലിയും വിഴുപ്പലക്കലും ഇനി എവിടെ നിന്നാലും ധാരാളം ഉണ്ടാകും. സ്വന്തം വീട്ടിൽ നിന്ന് അനുജത്തിയുടെയും അവളുടെ ഭർത്താവിന്റെയും വിഴുപ്പലക്കുന്നതിനേക്കാൾ അന്തസ്സല്ലേ ഭർത്താവിന്റെ വീട്ടിൽ അയാളുടെ പ്രായമായ മാതാപിതാക്കളുടെ വിഴുപ്പലക്കുന്നത്? പെണ്ണായി പിറന്നെങ്കിൽ എവിടെയായാലും കഷ്ടപ്പാടിന് കുറവൊന്നും ഉണ്ടാവില്ല. എന്നാലും നല്ല ഭക്ഷണവും ഉടുക്കാൻ വസ്ത്രവും കുളിക്കാൻ എണ്ണയും സോപ്പുമൊക്കെ അവൻ തരുന്നില്ലേ? സ്വന്തം ഭർത്താവിന്റെ ആയതുകൊണ്ട് ഉളുപ്പില്ലാതെ നിനക്കതൊക്കെ ഉപയോഗിക്കാൻ കഴിയും. പക്ഷേ ഇവിടെ നിനക്ക് കിട്ടുന്നത് അനുജത്തിയുടെ ഭർത്താവിന്റെ ഔദാര്യമായിരിക്കും. കാരണം വരുമാനമില്ലാതായപ്പോൾ ഞാനും നിന്റെ അച്ഛനും ഇപ്പോൾ കഴിയുന്നത് ശ്രീകുമാറിന്റെ ചിലവിലാണ്. മതിയമ്മേ, നിർത്തൂ. മുഴുവൻ കേൾക്കാനുള്ള ക്ഷമയില്ലാതെ സുമതി ചെവികൾ പൊത്തിപ്പിടിച്ചു. ഞാൻ പോയിക്കൊള്ളാം അമ്മേ. അല്ലെങ്കിലും ഈ ജന്മത്തിൽ എന്നെ പോലെയുള്ള സ്ത്രീകൾക്ക് സ്വന്തമായൊരിടമുണ്ടാവില്ലെന്ന് എനിക്കറിയാം. മോളെ നിൽക്കൂ, എന്തായാലും വന്നതല്ലേ, ഇന്ന് നിന്നിട്ട് നാളെ പോകാം. വേണ്ടമ്മേ, അമ്മ പറഞ്ഞതാണ് ശരി. കഷ്ടപ്പാടും ദുരിതവുമൊക്കെയാണെങ്കിലും രാത്രി എത്ര വൈകിയാണ് അടുക്കളയിൽ നിന്നും ഞാൻ കിടപ്പുമുറിയിലേക്ക് ചെല്ലുന്നതെങ്കിലും എന്റെ പരിഭവങ്ങളും പരാതികളുമൊക്കെ ഇറക്കി വെക്കാനുള്ളൊരിടവുമായി ഒരാൾ ഉറങ്ങാതെ കാത്തിരിപ്പുണ്ടാവും. അദ്ദേഹത്തിന്റെ സാന്ത്വനപ്പെടുത്തുന്ന ഒരു തലോടൽ മതിയാകും എന്റെ എല്ലാ സങ്കടങ്ങളും തീരാൻ. അതുകൊണ്ട് എനിക്ക് ഇന്ന് തന്നെ പോകണം അമ്മേ. എല്ലാവരോടും യാത്ര പറഞ്ഞ് സുമതി സ്വന്തം വീട്ടിൽ നിന്നും ഇറങ്ങി. ഇടവഴിയിലൂടെ നടക്കുമ്പോൾ കണ്ടു വഴിയുടെ അങ്ങേയറ്റത്ത് തന്നെ പ്രതീക്ഷിച്ചു നിൽക്കുന്ന മനുവേട്ടനെ.